ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് ആണോ എന്ന് ചോദിക്കണം എന്തായാലും.
മോള് പറ ആൻസർ.
ലവ് മാരേജാ.
അല്ല.
അതോ പപ്പയും അമ്മയും തനിച്ചാവുമെന്ന് കരുതി മാരേജ് കഴിക്കാതിരിക്കുമോ? ആ അവര് അതെന്തായാലും ഇല്ല, അത് ഒന്നിനും അങ്ങനെ ഒരു പ്രേമിക്കാനും പറ്റണില്ല. ചേച്ചി പോയതിന്റെ വിഷമമൊക്കെ മാറുമോ? ചേച്ചി പോയതിന്റെ വിഷമം മാറാനായിട്ട് ചേച്ചി പോയതിന് വിഷമിച്ചിരിക്കാനായിട്ട് ആളൊരു അവസരം തരണ്ടത്. എത്തിയേക്കണല്ലേ ആള് ബാഗും ഹെൽമെറ്റും കൊടയും പടിയൊക്കെ.
ആ.
കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടേ ആ ചെക്കനെയും കൊണ്ട് ഞാൻ ഇവിടെ വന്ന് താമസിക്കാന്നൊക്കെ പറയും. പക്ഷെ അവരെ ഇപ്പൊ തന്നെ അമ്മച്ചി കണ്ണൊക്കെ ഉരുട്ടി കാണിക്കണേ.
ആ, എന്റെ പൊന്നേന്ന് പോവച്ചേ.
ചേച്ചി നെഗറ്റീവ് സിറ്റുവേഷനിൽ എങ്ങനെയാണ് മൈൻഡ് പോസിറ്റീവ് ആക്കുന്നത്? നമ്മളേലും കഷ്ടതകൾ അനുഭവിക്കുന്ന ആൾക്കാരെ കുറിച്ച് ഓർക്കും. ഞാൻ മാതാവിനെ ബഹുമാനിക്കുന്ന ആളാണ്, എല്ലാവരെയും റെസ്പെക്റ്റാണ്. പക്ഷെ വിശ്വാസവും പ്രാർത്ഥനയും എനിക്ക് യേശുവിനോട് മാത്രമേ ഉള്ളൂ. പാർട്ട്ണറെ പറ്റിയുള്ള കൺസെപ്റ്റ്, ഇപ്പൊ കൺസെപ്റ്റ് ഉണ്ട്, കൺസെപ്റ്റ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടെന്ന് പറയാം. അങ്ങനെ മെയിൻ ആയിട്ട് ഒറ്റ കൺസെപ്റ്റേ ഉള്ളൂ, കുടിക്കുകയും വലിക്കുകയും ചെയ്യണം. അത് മോശമായതുകൊണ്ടല്ല, എനിക്കത് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടാണ്. ബിയർ പോലും കുടിക്കുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യം. എൻ്റെ പ്രശ്നം പറഞ്ഞത്, എനിക്ക് എൻ്റെ സ്വഭാവമുള്ള ഒരാൾ വന്നാൽ കുറച്ച് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയേക്കണേ. പ്രൊമോഷൻസ് മാത്രം ചെയ്യാണ്ട് എന്തെങ്കിലും വീഡിയോസ് ചെയ്യൂ, ട്രസ്റ്റ് ഇഷ്യൂ വരുന്നുണ്ട്, ഓൾവേസ് പ്രൊമോഷൻ. ഹിസാന തസ്നീമാണ്. എനിക്കറിയാം ഇത് നെഗറ്റീവായിട്ട് ഇട്ടേക്കണല്ല കേട്ടോ, ആൾക്ക് എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം, പോസിറ്റീവായിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ടാണ് അതിന് റിപ്ലൈ തരാമെന്ന് ഓർത്തത്. ഞാൻ ആദ്യം ഒരു പ്രൊമോഷനും ചെയ്യാത്ത ആളായിരുന്നു. ഇപ്പോഴും ഞാൻ ട്രേഡിങ് അല്ലെങ്കിൽ ബെറ്റിംഗ് ആപ്സ്, ഗെയിമിംഗ് ആപ്സ്, പൈസ അങ്ങോട്ടേക്ക് ഇട്ട് ഇങ്ങോട്ട് ഇരട്ടി പൈസ ഇട്ട് അങ്ങനെ പറയുന്ന യാതൊരു പ്രൊമോഷൻസും ചെയ്യാറില്ല. ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് ബുദ്ധിമുട്ടാന്നുള്ള രീതിയിലുള്ള ഒരു പ്രൊഡക്ട്സും ഞാൻ ഇതുവരെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. അതായത് നമ്മൾ ചെയ്യുന്ന കാര്യം നമുക്കും ദൈവത്തിനും അറിയാലോ, പക്ഷെ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ട്രസ്റ്റ് ഇഷ്യൂസ് വരാനായിട്ട് ഞാൻ ഈ ഉപയോഗിക്കുന്ന ഇപ്പൊ ഇത് ഞാൻ ഇപ്പൊ ഇട്ടേക്കുന്ന ലിപ്സ്റ്റിക് ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക് ആണ്. ഈ മുഖത്തിട്ടേക്കുന്ന ഇപ്പൊ ഇട്ടേക്കുന്ന സൺസ്ക്രീൻ ഡോക്ടർ ഷെറ്റ്സിന്റെ സൺസ്ക്രീൻ ആണ്. ഇതിന്റെ ബാക്കിൽ ഇട്ടേക്കുന്ന ഞാൻ ചേച്ചി ഡോക്ടർ ഷെറ്റ്സിന്റെ പ്രൊഡക്ട്സ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അതും പ്രൊമോഷൻ നമുക്ക് പ്രൊഡക്ട്സ് എന്താണെന്നറിയില്ല, ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉപയോഗിക്കുമെന്ന് കേട്ടിട്ടുണ്ടെന്ന് നമ്മൾ ഒരു സാധനം ഉപയോഗിക്കും. കോളേജിൽ പോലും ഞാൻ പോകുമ്പോൾ സൺസ്ക്രീനൊന്നും വെറുതെ അതൊക്കെ വേസ്റ്റ് സാധനങ്ങളാണെന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന ആളായിരുന്നു ഞാൻ. കോസ്മെറ്റിക്സ് എന്ന് പറയുന്നത് വേസ്റ്റ് ആണെന്നുള്ളൊരു മൈൻഡിൽ ഉണ്ടായിരുന്ന ആളാണ്. നമുക്ക് പ്രൊമോഷൻ കിട്ടാൻ തുടങ്ങിയപ്പോഴാണ് ഇത് നമ്മൾ ഉപയോഗിച്ചു തുടങ്ങിയത് തന്നെ. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ പ്രൊമോഷൻ മാമായർത്തിന്റെ ഒരു പ്രൊഡക്റ്റ് ആയിരുന്നു. അത് ഉപയോഗിച്ചിട്ടാണ് ഓ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സെലിബ്രിറ്റീസും ഉപയോഗിക്കണേന്നൊരു സംഭവമായിരുന്നു. പിന്നെ നമുക്ക് ഓരോ പ്രൊഡക്ട്സ് കിട്ടാൻ തുടങ്ങി. അതെല്ലാം എനിക്ക് കിട്ടിയ ഒരു പ്രൊഡക്റ്റ് പോലും ഞാൻ ഇതുവരെ എൻ്റെ ഫേസിൽ ട്രൈ ചെയ്യാണ്ട് ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. അത് ഞാൻ തന്നെ എടുത്ത ഡിസിഷനാണ്. അതിലുപരി ഇവിടെ എൻ്റെ ചേച്ചിക്ക് ഭയങ്കര നിർബന്ധം, ആള് ഭയങ്കര സ്ട്രിക്റ്റ് ആ കാര്യങ്ങളിൽ. നമുക്കൊരു ബുദ്ധിമുട്ടുള്ളൊരു സാധനം, എനിക്കൊരു പ്രൊഡക്റ്റ് ഇതിനു മുമ്പ് എൻ്റെ നാലാമത്തെ അഞ്ചാമത്തെ ഒരു പ്രൊമോഷനായിട്ടായിരുന്നു എനിക്കൊരു ഫേസിലിടുന്ന ഒരു ഫേസ് വാഷ് വന്നത്. അതിട്ടിട്ട് എനിക്ക് നല്ല രീതിയിൽ പുകച്ചിൽ ഇറിറ്റേഷൻ ഉണ്ട്. ഞാൻ അപ്പം തന്നെ തിരിച്ചു കൊടുക്കുകയും ചെയ്തു, ചെയ്യില്ല എന്ന് ഞാൻ പറയാൻ ചെയ്തിട്ടുമില്ല അത്. പക്ഷെ അത് നമുക്ക് നമ്മളെന്തായാലും അത് പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പൊ പിന്നെ അവരെ ഡീ പ്രൊമോട്ട് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി നല്ലതും പറയാനില്ല, ചീത്തയും പറയാൻ, അത് നമ്മൾ ചെയ്യാണ്ട് തിരിച്ചു കൊടുത്ത്. ബാക്കി ഞാൻ ഇതുവരെ ചെയ്തേക്കുന്ന എല്ലാ പ്രൊമോഷൻസും ഞാൻ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് തന്നെ നോക്കിയിട്ടുണ്ട്. പിന്നെ ചിലതിൽ നമ്മളിപ്പോൾ ജെന്യൂനായിട്ട് പറയുമ്പോൾ അതും പറയണം, ചിലതിൽ നമ്മൾ നമ്മുടെ തന്നെ രീതിയിൽ പറയാനായിട്ട് അവർ സമ്മതിക്കില്ല. ചില കാര്യങ്ങൾ അവരുടെ ഒരു കണ്ടന്റ് പോലെ നമുക്ക് വരണം, അങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമ്മളത് ചെയ്യാറുണ്ട്. അത് ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല. അതായത് ഇപ്പോൾ ഒരു ഗെറ്റ് റെഡി വിത്ത് മീല് ചെയ്യണതിന് പകരം അത് ഇങ്ങനത്തെ ഒരു ഇവന്റിൽ അതൊന്ന് ഉൾപ്പെടുത്തി കൂടെ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ഉൾപ്പെടുത്തും. എന്നിട്ട് ആ ഇവന്റിൽ നമ്മൾ അത് തന്നെ ഉപയോഗിക്കുന്നത്. ഇപ്പൊ ചേച്ചിയുടെ തലേ ദിവസത്തെ പരിപാടിയാണെങ്കിലും മറ്റേ അലമാരി കൊണ്ടുപോകുന്ന ചടങ്ങിലൊക്കെ ഞാൻ ഞാൻ തന്നെയായിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റ്. അപ്പൊ നമ്മൾ നമുക്ക് പ്രൊഡക്റ്റ് പ്രൊമോഷൻ കിട്ടിയ പ്രൊഡക്ട്സ് പലരും കമന്റ്സിലിട്ട് ഞാൻ കണ്ടിട്ടുണ്ട് ഇതൊന്നും ഇവർ ഉപയോഗിക്കില്ലെന്ന്. എനിക്ക് തോന്നണില്ല അതൊന്നും ആരും ഉപയോഗിക്കാണ്ടിരിക്കുന്നത്. അത് നല്ല പൈസ, അത്യാവശ്യം പൈസയുള്ള പ്രൊഡക്ട്സ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ അത് ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ നമ്മൾ അത് വേണ്ടാന്ന് വെച്ച് പൈസ കൊടുത്ത് വേറെ പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നൊന്നും എനിക്കറിയില്ല. അതായത് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ ഈ കിട്ടുന്നതൊക്കെ അമൃത് പോലെ കാണുമോ, ഭാഗ്യം അത്രയും പൈസ ഇനി ഇതിന് കൊടുക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് നമ്മൾ രണ്ടാമതും ഓർഡർ ചെയ്യും. ഡെർംഡോക്കിന്റെ നൈറ്റ് ക്രീം ആയിക്കോട്ടെ, ഫേസസ് കാനഡയുടെ ലിപ്സ്റ്റിക്കുകളായിക്കോട്ടെ, ഇതൊക്കെ ഞാൻ രണ്ടാമത് മേടിച്ചിട്ടുണ്ട്. ഇവിടെ അമ്മച്ചി എന്നിട്ട് പറയുകയും ചെയ്യാറുണ്ട്, പണ്ടൊന്നും ഇതൊന്നും ഇല്ലാഞ്ഞപ്പോ ഒരു പൈസയും പോവില്ല, ഇപ്പൊ ഇതൊക്കെ പിന്നെയും നമ്മ മേടിച്ചിട്ട് നമ്മളിന്ന് പിന്നെ പൈസ കൊടുത്ത് ഇതിനെപ്പറ്റി അറിവ് വന്നുകൊണ്ടാണ് നമ്മൾ മേടിക്കാൻ തുടങ്ങിയത്. പിന്നെ ഈ റോളോൺസും കാര്യങ്ങളും ഈ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ ഇതൊക്കെ നമ്മളിപ്പോ മേടിച്ച് ഉപയോഗിക്കുന്നുണ്ട്. ഒരു വട്ടേ നമുക്ക് പ്രൊമോഷൻ കിട്ടുള്ളൂ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് പൈസ കൊടുത്ത് തന്നെ മേടിക്കണം. അപ്പോൾ ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നിയ പ്രൊഡക്ട്സ് മാത്രമേ ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമുക്കിതൊരു വരുമാനമാണ്. കാര്യം എല്ലാവരും വിചാരിക്കും ഇരുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനൽ ഭയങ്കര പൈസ ആയിരിക്കും. സത്യം പറഞ്ഞാൽ എനിക്കത് ഇപ്പോഴും അതറിയില്ല. കാരണം ചാനൽസിലൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ യൂട്യൂബേഴ്സിന് ഇത്രയും പൈസ കിട്ടും, ഇത്രയും ലക്ഷങ്ങൾ കിട്ടും. അപ്പൊ അതിന്റെ കമന്റ്സ് ഞാൻ കണ്ടു, ഇത് അവരറിഞ്ഞാർന്നോ എന്ന് ചോദിക്കും. അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്. ഞാനൊരു യൂട്യൂബറാണ്, എനിക്ക് അങ്ങനെ ലക്ഷങ്ങളൊന്നും യൂട്യൂബിൽ നിന്ന് മാസ വരുമാനമുള്ള ആളല്ല കേട്ടോ. അതായത് യൂട്യൂബിൽ നിന്ന് മാസ വരുമാനമുള്ള ആളല്ല. കാര്യം നമുക്ക് യൂട്യൂബ് ഇനിയിപ്പോ എന്റെ വ്യൂസിന്റെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നറിയില്ല, അങ്ങനെ ഭയങ്കര വലിയ ഭീമമായ എമൗണ്ട് ഒന്നും നമുക്ക് കിട്ടില്ല. എനിക്കിപ്പോ ഇരുപത് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ എനിക്ക് മനസ്സിലായി സബ്സ്ക്രൈബേഴ്സിലല്ല വീഡിയോ എത്ര നേരം കാണുന്നു, അതിന്റെ ഡ്യൂറേഷൻ, വാച്ച് ടൈം, വ്യൂസ് അങ്ങനെയൊക്കെയാണെന്നാ തോന്നുന്നത്. അപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണം എന്ന് പറയുന്നത് ഈ പ്രൊമോഷൻസ് വന്നതിന് ശേഷമാണ്. അതിന് ഞാൻ കണ്ണൻ ചേട്ടന് ഒരുപാട് thanks പറയണം. അതിന് ചേട്ടൻ വഴി വന്ന ഏജൻസി ടീമാണ് ഇപ്പോഴും ആകെ ഒരൊറ്റ ടീമുള്ളൂ എനിക്ക്. അവര് തന്നെയാണ് ഇത്രയും നാളായിട്ട് എന്നെ കണ്ടിന്യൂ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു എമൗണ്ട് അതിൽ നിന്ന് ഇങ്ങനെ മിച്ചം വെച്ച് മിച്ചം വെച്ചിട്ടാണ് എനിക്ക് ഇത്തിരി പൈസ കിട്ടിയതും ചേച്ചിയുടെ കല്യാണത്തിന് എനിക്ക് ആഗ്രഹിച്ചവർ ഓരോന്നും ചെയ്യാൻ പറ്റിയതൊക്കെ. അല്ലാതെ യൂട്യൂബ് മാത്രം ചെയ്തുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാനെങ്കിൽ സത്യം പറയാലോ ആ സമയം പതിനായിരം ഒന്നും ചെറുതായിട്ട് പറയണല്ലോ കേട്ടോ. എനിക്ക് മന്ത്ലി കിട്ടിക്കൊണ്ടിരുന്നത് പതിനായിരം ഇരുപതിനായിരം രൂപയൊക്കെയായിരുന്നു. അത് വലിയ എമൗണ്ട് തന്നെ. പക്ഷെ ഈ പറയുന്ന ലക്ഷങ്ങളൊന്നും എനിക്ക് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൊണ്ട് മാത്രം ഇതുവരെ കിട്ടിയിട്ടില്ല. അങ്ങനെ തുറന്ന് റവന്യൂ പറയാമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ കുറെ തെറ്റിദ്ധാരണകളുണ്ട്. അല്ലെങ്കിൽ അതേതെങ്കിലും ടിപ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് പറഞ്ഞും കൂടി തരാൻ വേണ്ടിയിട്ടാണ്. അത് സത്യം പറഞ്ഞ പ്രൊമോഷൻസ് വന്നു തുടങ്ങിയതിന് ശേഷമാണ് എനിക്ക് എല്ലാവരും പണിയെടുക്കണ എന്തിനാ, പൈസ ഉണ്ടാക്കാൻ വേണ്ടി തന്നെ. എല്ലാവരും ജീവിക്കണതും നമുക്ക് പൈസ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും പറ്റുള്ളൂ. അപ്പൊ പ്രൊമോഷന് പോലും വലിയ വലിയ എമൗണ്ടുകളൊക്കെ പറയാനുണ്ട്. ഇപ്പൊ ഇൻസ്റ്റയിൽ പോലും തുറന്ന് പറയണതിന് എന്താ, ഇൻസ്റ്റയിൽ പോലും ഓരോ റീലിന് ഒരുപാട് പൈസ മേടിക്കുന്ന ആൾക്കാരുണ്ടാവും. ഞാൻ ചിലവര് ബിഗിനേഴ്സ് ആണ്, അവർക്ക് തരാൻ അങ്ങനെ പൈസ ഇല്ലെങ്കിൽ ഡ്രസ്സ് മാത്രം അവരുടെ നിന്ന് മേടിച്ചിട്ട് ഫ്രീ ആയിട്ട്, പക്ഷെ ബ്ലൗസ് തയ്ക്കുന്ന പൈസയും കൂടി അമ്മച്ചിക്ക് ഫ്രീ ആയിട്ട് അമ്മച്ചി എനിക്ക് തയ്ച്ചു തന്നിട്ട് നമ്മൾ അങ്ങനെ വരെ റീൽസ് എടുത്ത് കൊടുക്കാറുണ്ട്. ഷോർട്ട് ഫിലിംസിൽ പോലും അവര് നല്ല ടാലന്റഡ് ആണ്, വലിയ പൈസ ഇല്ലാത്തവരാണെങ്കിൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ വർക്കിന് പോകാറുണ്ട്. അതൊക്കെ ചെയ്യുന്ന ആളാണ്. അപ്പൊ ഈ പ്രൊമോഷൻ മാത്രമേ ഉള്ളൂ നമുക്കൊരു ഇത്തിരി വരുമാനം കിട്ടുന്ന ഒരു കാര്യമായിട്ട് ഇപ്പൊ നിൽക്കുന്നത്. അതും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് ജെനുവിൻ ആണ്. പ്രത്യേകിച്ച് ഒരു സൈഡ് എഫക്ട്സ് ആർക്കും ഇത് ഉപയോഗിച്ചത് കൊണ്ട് വരില്ല എന്നുള്ളത് കൊണ്ടും പിന്നെ എന്റെ എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നുണ്ട്, കണ്ടിട്ട് നിങ്ങൾക്ക് വേണമെന്ന് തോന്നണമെങ്കിൽ മാത്രം അത് മേ നമ്മളൊരാൾ കാണിച്ചെന്ന് പറഞ്ഞത് മേടിക്കില്ലല്ലോ, നമുക്ക് ആവശ്യമുണ്ടെങ്കിലല്ലേ നമ്മളത് വാങ്ങുള്ളൂ. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ പ്രൊമോഷൻസിന് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത് വേറെ ഒന്നും കൊണ്ടല്ല, അത് അറിയാൻ വേണ്ടി പറഞ്ഞിരുന്നതാണ്. അപ്പൊ നമുക്ക് വരുമാനം കിട്ടുന്ന ഒരു കാര്യം ഇപ്പൊ ഇതാണ്. അപ്പൊ അത് നമ്മൾ പെട്ടെന്ന് വേറെ തെറ്റോ ചതിയോ ഒന്നുമില്ല, എനിക്ക് ഉപയോഗിച്ചിട്ട് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാത്ത എന്തെങ്കിലും പോയിന്റ്സ് ആഡ് ചെയ്യാൻ ബ്രാൻഡ് പറഞ്ഞാൽ ഞാൻ അപ്പൊ തന്നെ അവരോട് പറയും, അങ്ങനെയാണെങ്കിൽ അത് അതിന്റെ നമ്മളിപ്പോ സംസാരിക്കുന്നതിന്റെ പറയുന്നതിന്റെ ഒക്കെ വോയിസ് റെക്കോർഡും കാര്യങ്ങളും ഡീറ്റെയിൽസ് ഒക്കെ ഈ കോൺടാക്ട് ചെയ്യുന്നവരായിട്ട് ഉണ്ടാവുമല്ലോ. അപ്പൊ ഞാൻ പറയാറുമുണ്ട്, എന്നെ എപ്പോഴും കോൺടാക്ട് ചെയ്യുന്ന അഷിയ അഷിയാണ്. അഷി ഇപ്പൊ എൻ്റെ ഒരു നല്ലൊരു ഫ്രണ്ട് പോലെയാണ് എപ്പോഴും ഞങ്ങൾ കോൺടാക്ട് ചെയ്തത്. അപ്പൊ ഞാൻ ആളോട് പറയാം, ഈ പോയിന്റ് എനിക്ക് അങ്ങനെ തോന്നിയില്ല ആ പ്രൊഡക്റ്റിൽ, എനിക്കത് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അപ്പൊ ബ്രാൻഡിനോട് പറഞ്ഞേക്കട്ടെ ഞാനിത് ചെയ്യില്ല, ഒന്നില്ലെങ്കിൽ ഞാനത് ചെയ്യില്ല, അല്ലെങ്കിൽ എനിക്ക് തോന്നിയത് ഞാൻ പറയുള്ളൂ എന്ന് പറയണോട്ടാന്ന് പറയുമ്പോ അപ്പൊ തന്നെ പുള്ളിക്കാരി അത് അഡ്മിറ്റ് ചെയ്യും, ആ ശരിയാണ്. അപ്പൊ ആ ബ്രാൻഡും ബ്രാൻഡും അത്രയും ജെനുവിൻ ആയതുകൊണ്ട് നമുക്ക് അത്രയും പറയാൻ പറ്റുന്നത്. അവരും പറയും ഓക്കെ അങ്ങനെ തോന്നിയിട്ടില്ലെങ്കിൽ തോന്നിയത് പറഞ്ഞാൽ മതി കേട്ടോ എന്ന് പറഞ്ഞാൽ അവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കും. അങ്ങനെ നല്ലൊരു ജെനുവിൻ ടീമായെന്ന് തോന്നിയതുകൊണ്ടാണ് ഇത്രയും നാളായിട്ട് നമ്മൾ അവരായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പ്രൊമോഷന്റെ ഒരു ക്ലാരിഫിക്കേഷൻ അതാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പേഴ്സണൽ സൈഡിലേക്ക് വരാം. ഇനിയിപ്പോ കുറെ പേര് റിലേഷന്റെ ലവിന്റെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ചേച്ചി പോയതുകൊണ്ട് ഇനി എന്തായാലും ഞാൻ ആ ചേച്ചിയുടെ കല്യാണക്കാര്യം പക്ക അറേഞ്ച്ഡ് ആയിരുന്നല്ലോ. ചേട്ടനെ പറ്റി ഡീറ്റെയിൽസ് ചോദിച്ചായിരുന്നു. ചേട്ടൻ എയർടെല്ലിന്റെ എം ജി റോഡിലുള്ള അവിടെ അസിസ്റ്റന്റ് മാനേജറായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. പക്ക അറേഞ്ച്ഡ് ആയിരുന്നു. ക്രിസ്ത്യൻ മാട്രിമോണി അല്ലേ അമ്മ? ക്രിസ്ത്യൻ മാട്രിമോണി കണ്ട് നമുക്ക് ഇങ്ങോട്ട് റിക്വസ്റ്റ് അയച്ച് നമ്മൾ ഇടപ്പള്ളി പള്ളിയിൽ വെച്ച് നേരിട്ട് പോയി കണ്ട് ഇഷ്ടപ്പെട്ട് സംസാ കണ്ടപ്പോ തന്നെ ഇഷ്ടപ്പെട്ടതല്ല, സംസാരിച്ചപ്പോ ഭയങ്കര പാവം ചേട്ടനായിട്ട് തോന്നി. പ്രഡിക്ഷൻസ് ഒന്നും ഇന്ന് വരെ തെറ്റിയിട്ടില്ല, നാളെ എന്താവും നമുക്ക് അറിഞ്ഞൂടാ. പിന്നെ അവര് വീട്ടിൽ വന്ന് സംസാരിച്ച് കണ്ട് മിണ്ടി കുറച്ചിങ്ങനെ നിന്നപ്പോ എനിക്കൊരു പരിചയപ്പെട്ട് മൂന്നോ മൂന്നാമത്തെ മാസം കഴിഞ്ഞപ്പോഴായിരുന്നു കല്യാണം. അത് ചേച്ചി പണ്ടേ പറയും എല്ലാം അറേഞ്ച്ഡ് ആയിരിക്കണം, ആള് ഈ റിലേഷൻഷിപ്പ് ലവ് അങ്ങനത്തെ കാര്യങ്ങളോടൊന്നും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളായിരുന്നു. അപ്പൊ ആള് ആഗ്രഹിച്ച പോലെ തന്നെ കണ്ട് സംസാരിച്ച് കണ്ടപ്പോ തന്നെ ഇവിടെ വന്ന കസിൻസിനായിക്കോട്ടെ എല്ലാവരും നല്ല അഭിപ്രായം ചേട്ടനെ പറ്റി പറഞ്ഞു. ചേട്ടൻ മാത്രമല്ല ഫാമിലി ആണെങ്കിലും ഒരു പാവം ഭയങ്കര നല്ലൊരു ഫാമിലി, നമുക്ക് ഈസി ആയിട്ടും എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനൊക്കെ പറ്റണ ഒരു ഫാമിലി. അപ്പൊ ചേട്ടന്റെ വീട്ടില് ചേട്ടൻ, പപ്പ, ചേട്ടന്റെ മമ്മി, അനിയനാണുള്ളത്. അനിയന്റെ പേര് സജിൻ. ചേട്ടനും വർക്ക് ചെയ്യാണ്, ഇപ്പോ വർക്ക് ഫ്രം ഹോം ആണെന്നാ തോന്നുന്നത്. അപ്പൊ അങ്ങനെ നല്ലൊരു ഫാമിലിയാണ് കിട്ടിയേക്കുന്നത്, നമ്മളെ പോലെ തന്നെയുള്ളൊരു ഫാമിലി ആയിട്ടാ തോന്നിയേക്കുന്നത്. പിന്നെ ചേച്ചിക്കും കുറച്ച് കൺസേൺസ് ഉണ്ടായിരുന്നു, കുടിക്കുകയും വലിക്കുകയൊന്നും ചെയ്യരുത്, അതൊക്കെ വലിയ തെറ്റാന്നല്ല പറയണം, നമുക്കത് ഉൾക്കൊള്ളാൻ പോയി കാര്യം. ഇനിയിപ്പോ പറയുമ്പോ ഇങ്ങനെ എടുത്തെടുത്ത് പറയണം, അല്ലെങ്കിൽ അപ്പൊ തന്നെ കമന്റ്സ് വരും അതെന്താ കുടിക്കണ ഒരു മോശമാണ്. അങ്ങനെയല്ല, നമ്മ മോശം എന്നൊരു വാക്കേ ഇവിടെ പറഞ്ഞിട്ടില്ല. നമ്മൾ പേഴ്സണലി നമ്മുടെ വീട്ടിൽ അങ്ങനെ ഒരു ഹാബിറ്റ് ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ഹാബിറ്റ് ഉള്ളവരാവരുന്നുണ്ടായിരുന്നു. അപ്പോ ചേട്ടനും അങ്ങനത്തെ ഒരു നല്ലൊരു ചേട്ടനാണ്, വേറെ ദുശീലങ്ങളോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. മൊത്തത്തിൽ ഇന്ന് വരെ ഹാപ്പി ആയിട്ട് പോണു. പിന്നെ മനുഷ്യന്റെ കാര്യം നമുക്കറിയില്ല ഫ്യൂച്ചർ എന്താവുന്ന, എന്നും ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് പിന്നെ മഞ്ജുഷ ചേച്ചിയുടെ കല്യാണം ഇനി എന്നാണ്? അത്യാവശ്യം കല്യാണം എന്തായാലും മാരേജ് ലൈഫ് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. കല്യാണം എന്തായാലും കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. വീട്ടിൽ പറയും മുപ്പത് വയസ്സിനുള്ളിൽ കല്യാണം നടന്നില്ലെങ്കിൽ എനിക്ക് പിന്നെ കല്യാണം കഴിക്കാനോട് ഇൻട്രസ്റ്റ് ഇല്ല. മറ്റേ ശരി അത് കഴിഞ്ഞിട്ട് പിന്നെ ആർക്ക് വേണമെന്ന് വെച്ചാൽ ജയസൂര്യ പറഞ്ഞാൽ കെട്ടനുണ്ടെങ്കിൽ ഒരു ഇരുപത്തൊമ്പതിനുള്ളിലൊക്കെ കല്യാണം കഴിക്കണമെന്നാണ് ആഗ്രഹം. എന്തായാലും ഫാമിലി ലൈഫ് എനിക്ക് ഇഷ്ടമാണ്. എന്താ സിസ്റ്റർ മാരേജ് കഴിഞ്ഞ് വീട്ടിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്താണ്? ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ വീട്ടിൽ മിസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് ഞങ്ങൾ രാത്രി കിടക്കുമ്പോൾ സിനിമ കാണുമായിരുന്നു. അപ്പൊ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കായി ഇരുന്ന് സിനിമ കണ്ടോണ്ടിരിക്കണേന്ന് ചേച്ചി പോയതിന്റെ ആ ഒരു കാര്യം എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നത്. ന്യൂ ഇയറിൽ എടുക്കുന്ന റിസൾട്ട് അങ്ങനെ ഒരു ഡിസിഷനോ കാര്യങ്ങളൊന്നും ന്യൂ ഇയറിലേക്ക് എടുക്കുന്നില്ല. ആഗ്രഹങ്ങളുണ്ട്, അതും കുറേ കമന്റ്സ് ചോദിച്ചിട്ടുണ്ട് ന്യൂ ഇയർ ആയിട്ടുള്ള ആഗ്രഹം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് നടത്തണം എന്നുള്ള ആഗ്രഹം എന്താണ്. എനിക്ക് ഷോർട്ട് ഫിലിം ഞാൻ ആഗ്രഹിച്ച ആ ഒരു സംഭവം എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. ഫസ്റ്റ് എൻ്റെ ഒരു short film as a director ഞാൻ വർക്ക് ചെയ്യുന്ന പുറത്തുനിന്ന് ക്രൂവും അങ്ങനെയൊക്കെ കാസ്റ്റ് എല്ലാം നോക്കിയിട്ട് ചെയ്യേണ്ട വർക്ക് ഇറക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇറക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അത് ദൈവം സഹായിക്കണമല്ലോ. ചേച്ചിയുടെ ബിഗ്ഗസ്റ്റ് ഡ്രീം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്താണെന്ന് അറിയോ, എനിക്ക് ഡ്രീം പറയണതിന് വിഷമം ഉണ്ടായിട്ടല്ല, പക്ഷെ അതെങ്ങാനും നടന്നില്ലെങ്കിൽ പിന്നെ അതൊരു ചോദ്യമായിട്ട് വരുമല്ലോ, എന്തുകൊണ്ടത് ഇപ്പോഴും നടക്കണില്ല, അങ്ങനത്തെ കാര്യങ്ങൾ ഫേസ് ചെയ്യാൻ മടിയായിട്ടാണ് ഞാൻ ഈ ഡ്രീമിന്റെ കാര്യം അങ്ങനെ പറയാണ്ടിരിക്കണേ. അതുകൊണ്ടാണ് നടന്നു കഴിയുമ്പോ പറയും പറയും നീ പറഞ്ഞോണ്ടിരിക്കണേട്ടാ, വേറെ ഒന്നും ഉണ്ടായിട്ടല്ലേ. ഹൈറ്റ് എത്രയാണെടാ? ഹൈറ്റ് എനിക്ക് കറക്റ്റ് അഞ്ചടിയാണ്, അഞ്ചടിയാണ് എൻ്റെ ഹൈറ്റ്. ഇനി സീരിയൽ ചെയ്യുന്നുണ്ടോ? അതറിയില്ലടാ, നല്ല വർക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യും. എനിക്ക് അങ്ങനത്തെ കാര്യത്തിലൊന്നും എനിക്കൊരു പ്ലാൻ ഇല്ല ഇപ്പൊ. ബിഗ് ബോസിൽ വിളിച്ചാൽ പോകുമോ? നമുക്ക് കഴിഞ്ഞ രണ്ട് പ്രാവശ്യം ഒരു ഇതിങ്ങനെ വന്നപ്പോ സീരിയലിൽ ഉണ്ടായിരുന്നതുകൊണ്ട് അങ്ങനെ ഓരോ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ്. അപ്പൊ പോകുന്ന വെച്ച് കഴിഞ്ഞാ അതാ ഞാൻ പറയും, എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളിലൊന്നും അഭിപ്രായം പറയാനായിട്ട് നമുക്കറിയില്ല, ഇതൊക്കെ നടക്കുവോ നടക്കാണ്ടിരിക്കുവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും വിളിച്ചു കഴിഞ്ഞാൽ പോവായിരിക്കും. അതാ അപ്പോഴത്തെ മൈൻഡ് പോലെ ഇരിക്കും. ഇപ്പൊ കഴിഞ്ഞതിന്റെ മുമ്പത്തെ വട്ടമാണ് നമുക്ക് ഒരു ശരിക്കും ഒരു വിളി വന്നിട്ട് ശരിക്കും പേടിച്ചു ചെയ്താണ്.
അതിനു മുമ്പ് വരെ വിളിച്ചാ പോകുന്നു പറഞ്ഞോണ്ടിരുന്നിട്ട് വിളി വന്നു കഴിഞ്ഞപ്പോ വിളി വന്നു കഴിഞ്ഞപ്പോ ശരിക്കും പതറി പോയെന്ന് പറഞ്ഞാലായി മറ്റേ മറ്റേ ക്യാമറ എന്തായാലും ഇവിടെ വെക്കണ്ട, കുറച്ചും കൂടി മാറ്റി വെക്കെന്ന് പറഞ്ഞാലേ ഇപ്പൊ അപ്പൊ പോവാണ്ട് പേടിച്ചിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്. അപ്പൊ എനിക്ക് അങ്ങനെ ഒരു സംഭവമുണ്ട്, കോള് വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പതറിപ്പോ. അതുകൊണ്ട് അപ്പോഴത്തെ മൈൻഡ് എങ്ങനെയാണെന്ന് അറിയില്ല. അത്യാവശ്യം ധൈര്യമൊക്കെ കിട്ടി നല്ല ബോൾഡായിട്ടുള്ളൊരു മൈൻഡായിട്ടിരിക്കുമ്പോഴാണ് കോള് വരുന്നതെങ്കിൽ നമ്മൾ പോകും. അതല്ല വീക്കായിട്ടൊരു സമയത്ത് ഇരിക്കണമെങ്കിൽ പേടിച്ചിട്ട് നമ്മൾ വേഗം ആ കോള് തന്നെ കട്ട് ചെയ്തിട്ട് പോകുന്നത്. ടെൻഷൻ, കുറച്ച് ടെൻഷൻ കൂടുതലുള്ള ആളാണ്, അതിന്റെ ഓരോരോ പ്രശ്നങ്ങളെ. പിന്നെ ഏറ്റവും ബെസ്റ്റ് മോട്ടിവേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടിയ, എനിക്ക് അച്ചുചേട്ടന്റെ വർക്ക് ഭയങ്കര ഒരു മോട്ടിവേഷൻ ആയിരുന്നു. അത് മേ ബി ഞങ്ങൾ അത്ര അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്തിരുന്നുകൊണ്ടായിരിക്കാം. ചേട്ടൻ ആ വർക്ക് ഇറങ്ങിയപ്പോ എനിക്ക് ഭയങ്കര മോട്ടിവേഷൻ, അതായത് എനിക്കും ഇറക്കണോ, എന്റെ ഷോർട്ട് ഫിലിം എത്രയായി ഇറക്കണോ എന്നുള്ളൊരു മോട്ടിവേഷൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെസ്റ്റ് മൊമെന്റ് ചേച്ചിയുടെ കല്യാണം. വൺ ക്വസ്റ്റ്യൻ ഫോർ അസ്, ഒരു ഇൻസ്പിറേഷനായി ഇൻസ്റ്റാ യൂട്യൂബ് ഒക്കെ എന്നും ഉണ്ടാകുമോ? ഇൻസ്റ്റാ യൂട്യൂബ് ഒക്കെ എന്നും ഉണ്ടാകുമെന്നാണോ അതോ ഞാൻ ഇൻസ്റ്റയിൽ യൂട്യൂബിൽ ഉണ്ടാകുമെന്നാണോ ക്വസ്റ്റ്യൻ? എനിക്ക് നിരഞ്ജന ചോദിച്ചേക്കുന്നത്. എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ആളാണ്, അപ്പൊ ഞാൻ ഉണ്ടാവുമെന്നായിരിക്കും അദ്ദേഹം മീൻ ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കണേ. എന്നും ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്, ഇടയ്ക്ക് വെച്ച് അങ്ങനെ നിർത്തി പോകണമെന്നൊന്നുമില്ല, എപ്പോഴും അങ്ങനെ വേണം നിൽക്കണം എന്നാണ് ആഗ്രഹം. ഓരോ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ what's your love language? Love language എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ലവ് ലാംഗ്വേജ് എനിക്ക് തോന്നുന്നത് എന്നാ മറ്റേ അല്ല അല്ല അങ്ങനെ എനിക്കറിയില്ല കേട്ടോ ലവ് ലാംഗ്വേജ്. എൻ്റെ എൻ്റെ ലവ് ലാംഗ്വേജ് എന്താന്ന് എനിക്കറിയാം. എനിക്ക് തോന്നുന്നു എക്സ്പ്രഷൻ കുറച്ച് കൂടുതൽ ആഗ്രഹിക്കുന്ന ആളാണ് ഞാനെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കുറച്ച് എഫേർട്ട് ഇടുന്നത് കാണുക, നല്ല രീതിയിൽ സ്നേഹം എക്സ്പ്രസ് ചെയ്യുക, അതായത് മനസ്സിൽ വെക്കുന്ന സ്നേഹത്തിനേലും എനിക്കിഷ്ടം എക്സ്പ്രസ് ചെയ്ത് കാണിക്കുന്ന ആൾക്കാരാണ്. ഞാൻ ആ രീതിയാണ്. ചേച്ചിയുടെ ചിരി ഭയങ്കര, so thank you thank you so much. ചേച്ചിക്ക് എന്തെങ്കിലും വിഷമം വന്നാൽ അത് മാറ്റാൻ ചേച്ചി എന്ത് ചെയ്യും? ആ ഞാൻ നന്നായിട്ടിരുന്ന് കരയണ ആളാ. സോഷ്യൽ മീഡിയയിൽ ഇന്ന് വരെ കരഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പക്ഷെ നല്ല രീതിയിൽ കര കരഞ്ഞു തീർക്കുന്ന ഒരാളാണ്. പൊട്ടി പൊട്ടി കരയും. എന്നിട്ട് ഞാൻ തീർന്നില്ലെങ്കിൽ രണ്ട് പപ്പടം ഇട്ടങ്ങനെ നടക്കുമെന്ന് പറഞ്ഞാൽ കോമഡി സിനിമകളിലിരുന്ന് കാണും, ദൈവത്തോട് പ്രാർത്ഥിക്കും. വലിയ വിഷമങ്ങളാണെങ്കിൽ നമ്മൾ ആദ്യം ദൈവത്തോട് പ്രാർത്ഥിക്കാറ്, അവിടെ നിന്ന് വിചാരിച്ചാൽ മാത്രമേ അത് മാറ്റാൻ പറ്റുള്ളൂ. ഇപ്പൊ ചേച്ചിയൊക്കെ വീട്ടിൽ നിന്ന് ആ എന്റെ ഞാൻ ആഗ്രഹിച്ചിട്ട് നടത്തിയൊരു കാര്യം എന്ന് ചോദിച്ചായിരുന്നു ക്വസ്റ്റ്യനിൽ. അതെന്റെ ചേച്ചിയുടെ കല്യാണത്തിന് കരയില്ല എന്ന് ഞാനെടുത്ത പ്രതിജ്ഞയായിരുന്നു. ഉള്ളിൽ എത്ര വേണേ കരയും, റൂമിലിരുന്ന് കരയും, പക്ഷെ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞ ഒരാളുടെ മീഡിയാസിന്റെ മുമ്പിൽ ദൈവം എന്നെ കരയാൻ ഇടവരുത്തരുതെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ കരയണ പിക്ചർ ആർക്കും കിട്ടരുതെന്ന് എനിക്കുണ്ട്. അതെന്താ അങ്ങനെ ഒരു തോട്ട് വന്നതെന്ന് എനിക്കറിയില്ല. പക്ഷെ അന്ന് കൈ പിടിച്ചു കൊടുത്തപ്പോ പപ്പയും അമ്മച്ചിയും ചേച്ചിയും ഒക്കെ ഇരുന്ന് അവിടുത്തെ മമ്മി വരെ ഇരുന്ന് കരയണുണ്ടായി. എന്നാൽ അപ്പോഴും ഞാൻ മാനത്തേക്ക് നോക്കിയാൽ ചിരിച്ചുകൊണ്ടിരിക്കണ കാര്യം ഞാൻ മനസ്സിൽ ആ സമയത്ത് ഇന്നസെന്റിന്റെ ഒക്കെ ഓരോ കോമഡികൾ ഇങ്ങനെ ഓർത്തുകൊണ്ടേ ഇരിക്കണം. അത് കരയരുത് ആ സീനിൽ, അത് അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇമോഷണൽ ആയി പോകും. അപ്പൊ ഇറങ്ങിക്കഴിഞ്ഞപ്പോ ആർദ്ര പറഞ്ഞു, എന്റെ അമ്മയെ മോക്ക് ഇത്രയും ബോൾഡാന്ന് ഞാൻ ഓർത്തില്ല. എവിടെ ബോൾഡ്, ബോൾഡൊന്നുമല്ല, പിന്നെ മുറി വന്ന് കിടന്നിട്ടാണ് നമ്മളെന്നെ അറിയാം. പക്ഷെ അവിടെ വെച്ച് കരയരുതെന്നുള്ള ആഗ്രഹം എന്റെ സാധിച്ചായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ വിഷമം കൺട്രോൾ ചെയ്യാൻ അറിയാം, പുറത്ത് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഇപ്പൊ ചില സമയങ്ങളിൽ ചില ഇന്റർവ്യൂസിലൊക്കെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പറയണ സമയത്ത് നമ്മുടെ മൈൻഡ് ഭയങ്കരമായിട്ട് മനസ്സിങ്ങനെ കിടന്ന് പൊട്ടാൻ തുടങ്ങും. ചില ടോപ്പിക്സ് എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ, സ്പെഷ്യലി ബോഡി ഷേമിങ് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് ഞാൻ റിപ്ലൈ ചിരിച്ചുകൊണ്ടാ പറയണെങ്കിലും എൻ്റെ മനസ്സ് കിടന്ന് വേദനിച്ചുകൊണ്ടേ ഇരിക്കുക. എന്നാലും ഞാൻ ഓർക്കും, ദൈവമേ ഞാൻ കരയുന്നൊരു എൻ്റെ കണ്ണ് പോലും നിറയണ ഒരു സാധനം ഒരു ക്യാമറയിലും കിട്ടരുതെന്ന് ഓർത്ത് കൂടുതൽ ചിരിക്കും. ചിലർ പറയും ഭയങ്കര ചിരിയാണല്ലോ, അത് വട്ടായിട്ട് ചിരിക്കണതല്ല, വിഷമം കവർ ചെയ്യാൻ വേണ്ടി കൂടുതൽ കൂടുതൽ ചിരിക്കുമ്പോൾ ആ വിഷമം അങ്ങോട്ട് കവർ ചെയ്ത് പോ പോണൊരു സംഭവം എനിക്കുണ്ട്. അതിന് വേണ്ടിയിട്ടൊക്കെ ചിരിച്ച് ചിരിച്ചൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും പബ്ലിക് പ്ലേസിലാണെങ്കിൽ കേട്ടോ, അല്ലെങ്കിൽ നന്നായിട്ട് കരഞ്ഞു തീർക്കും. എങ്ങനെയാണ് ഇത്രയും സിമ്പിളായിട്ട് ഇരിക്കാൻ പറ്റണത്? അയ്യോ അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് നന്ദി. മരണം വരെ അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹവും പ്രാർത്ഥനയൊക്കെ. മഞ്ജുഷയ്ക്ക് ഇനി എന്നാ പറ്റിയ ഒരാൾ വരുന്നതെന്നുള്ളത്. ഈ ഇയറിലെ ഏറ്റവും ഹാപ്പി മൂമെന്റ് ചേച്ചിയുടെ കല്യാണം തന്നെ. ചേച്ചി ഞാനും തമ്മിൽ രണ്ട് വയസ്സിനാ വ്യത്യാസം കേട്ടോ. എത്ര വയസ്സിനാ വ്യത്യാസം എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പാർട്ട്ണറെ പറ്റിയുള്ള കൺസെപ്റ്റ്, ഇപ്പൊ കൺസെപ്റ്റ് ഉണ്ട്, കൺസെപ്റ്റ് ഒക്കെ ഇഷ്ടംപോലെ ഉണ്ടെന്ന് പറയാം. അങ്ങനെ മെയിൻ ആയിട്ട് ഒറ്റ കൺസെപ്റ്റേ ഉള്ളൂ, കുടിക്കുകയും വലിക്കുകയും ചെയ്യരുത്. അത് മോശമായതുകൊണ്ടല്ല, എനിക്കത് പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ടാണ്. ബിയർ പോലും കുടിക്കുന്നത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യം, എൻ്റെ എന്റെ പ്രശ്നം പറഞ്ഞത്. അപ്പൊ അങ്ങനത്തെ ഒരാളാ വരുന്നുണ്ട്. പിന്നെ ഈ ടാറ്റു, സ്റ്റഡ് അങ്ങനെയൊക്കെ ആ വോയിസ് ഒന്നും മോശമൊന്നല്ല കേട്ടോ പറയണേ, പക്ഷെ എന്റെ ഒരു ടേസ്റ്റിന് അങ്ങനത്തെ ഒരാളിനേലും എനിക്ക് കുറച്ചും കൂടി പിന്നെ യേശുവിൽ വിശ്വസിക്കുന്ന ഒരാളായിരിക്കണം, അത്യാവശ്യം നല്ലൊരു എന്നെ പോലത്തെയൊക്കെ തന്നെ ഒരാള്, അതാണ് ആഗ്രഹം. അതായത് ഒരുപാട് ഇങ്ങനെ ഭയങ്കര ഈ ജനറേഷന്റെ അടിച്ചുപൊളി പരിപാടി അതൊന്നും എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല. അപ്പൊ അങ്ങനത്തെ ഉള്ള ഞാൻ അയാളുടെ കൂടെ പോയി കഴിഞ്ഞാൽ പുള്ളിക്കും സ്വസ്ഥത ഉണ്ടാവൂല, എനിക്ക് രണ്ടുപേരും തമ്മിൽ തന്നെ അയ്യോ എനിക്കൊരു ഫോൺ. അപ്പൊ അങ്ങനെ കുറച്ച് കൺസെപ്റ്റ്സ് ഉണ്ട്. അപ്പൊ എടുത്ത് പറയുന്നതൊന്നും മോശമായതുകൊണ്ടല്ല കേട്ടോ, കാരണം അല്ലെങ്കിൽ ഇങ്ങനെ പറയും അതെനിക്ക് ഭയങ്കര കാര്യം. നമുക്ക് നമ്മുടേതായ ഒരു ഇഷ്ടം പറയാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടല്ലോ. ഇപ്പൊ അത്യാവശ്യം വൈബുള്ള കുറച്ച് ഇങ്ങനെ ഡാൻസും ഡി ജെയും അങ്ങനത്തെ ഇതും ടാറ്റു സ്റ്റഡ് അങ്ങനത്തെ വൈബുള്ളവർക്ക് അങ്ങനത്തെ പാർട്ട്ണർ വന്നാല് വന്നെന്നാ ഞാൻ പറയുന്നത്. ഇപ്പൊ എന്റെ പോലത്തെ ഒരു സ്വഭാവമുള്ള ഒരാളോ എനിക്ക് ഒരിക്കലും അത് പൊരുത്തപ്പെടാൻ പറ്റില്ല, പുള്ളിക്ക് എന്നെയും പൊരുത്തപ്പെടാൻ പറ്റില്ല. എപ്പോഴും ഇതിന്റെ പേര് ഞാനിത് മാറ്റാനുള്ള എനിക്ക് അതും ഇഷ്ടമല്ല. അതായത് ഒരു ചിലവര് പറയും ഇങ്ങനെ കുടിയും വലിയൊക്കെ ഉള്ള ആൾക്കാരെ നമുക്ക് നല്ല സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ സ്നേഹിക്കുമ്പോൾ എന്തും ആയിക്കോട്ടെ നമ്മുടെ സ്നേഹം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും, അത് പറ്റുമായിരിക്കും. പക്ഷെ എനിക്ക് അങ്ങനെ മാറ്റിയെടുത്ത് അത്രയും സ്ട്രെയിനും സ്ട്രെസ്സും ഒന്നും എടുക്കാനായിട്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടായി. I mean ക്യാരക്ടറിൽ കേട്ടോ, സ്വത്തിലോ പഠിപ്പിലോ ഇതൊക്കെ നമുക്ക് എങ്ങനെ വേണേ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ക്യാരക്ടർ എനിക്ക് അങ്ങനെ മാറ്റാൻ പറ്റുമോ, അങ്ങനെ അവർ എന്നും അങ്ങനെ തന്നെ മാറിയിരിക്കുമെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ മാറി ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഇല്ല. നമ്മളെങ്ങനെയാണോ അങ്ങനെ ഓൾറെഡി അങ്ങനെ തന്നെ ഒരാളാണെങ്കിൽ നമ്മൾ പിന്നെ മാറ്റി ഇതാവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് എൻ്റെ. അപ്പൊ അതുകൊണ്ട് മാത്രം എനിക്ക് എൻ്റെ സ്വഭാവമുള്ള ഒരാൾ വന്നാൽ കുറച്ച് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയേക്കണേ. അല്ലെങ്കിൽ അതിലൊക്കെ ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ ബിയർ അടിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് എൻ്റെ അടുത്തേക്ക് വന്നാൽ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായി പോകും. അപ്പൊ പിന്നെ ആ എനിക്ക് എൻ്റെ പാർട്ട്ണർ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്നും അതിന്റെ പേര് തർക്കങ്ങളും നല്ലോടത്തങ്ങളൊക്കെ. അപ്പൊ മനസ്സിലാണെങ്കിൽ ഒരാള് നമ്മുടെ സ്വഭാവമായിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടാണ് അങ്ങനെ ഒരു ഇത് പറഞ്ഞത്. വേറെ ആരും അങ്ങനെ ചെയ്യുന്നതൊന്നും മോശമൊന്നേ ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാണ് മാരേജ്? അതോ പപ്പയും അമ്മയും തനിച്ചാവുമെന്ന് കരുതി മാരേജ് കഴിക്കാതിരിക്കുമോ? ആ അവര് അതെന്തായാലും ഇല്ല. അത് ഏ പപ്പ അമ്മച്ചി എനിക്കൊരാഗ്രഹമുണ്ട്, ഇവര് സമ്മതിക്കൊന്നുമില്ല. ഞാനിവിടെ എപ്പോഴും പറയും കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടേ ആ ചെക്കനെയും കൊണ്ട് ഞാൻ ഇവിടെ വന്ന് താമസിക്കാന്നൊക്കെ പറയും. പക്ഷെ അവരെ ഇപ്പൊ തന്നെ അമ്മച്ചി കണ്ണൊക്കെ ഉരുട്ടി കാണിക്കണേ.
ആ എൻ്റെ പൊന്നേന്ന് പോവച്ചേ.
അല്ലെ, A P J Abdul Kalam sir പറഞ്ഞ പോലെ നമ്മൾ ലോകത്ത് കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റങ്ങളുടെ കാരണം നമ്മളായിരിക്കണം എന്ന് പറയും. അങ്ങനെ എന്തൊരു കോട്ടുണ്ട്, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട കോട്ടാ. അല്ലേ, ഇങ്ങനത്തെ ഒരു സിസ്റ്റം കല്യാണം കഴിഞ്ഞ് ചെക്കന്റെ വീട്ടിലേക്ക് പെണ്ണ് പോകണം എന്നൊക്കെ നമ്മള് മനുഷ്യരുണ്ടാക്കിയെടുത്ത സിസ്റ്റം അല്ല, അത് മനുഷ്യർ തന്നെയല്ലേ എന്നെ മാറ്റേണ്ടത്. അതേ പറ, അപ്പൊ ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ചെക്കനെ കൊണ്ട് ഇവിടെ വരാം, അതെങ്ങനെയുണ്ട് ഇത്?
അതിനെന്താ മഞ്ജു നല്ല വീടൊക്കെ വെച്ച് ഞങ്ങൾക്ക് കാണട്ടെ.
ആ ഇപ്പോഴത്തെ പ്ലാൻ എന്താന്നറിയോ?
ഉത്തരവാദിത്തം രണ്ടുപേരും രണ്ടുപേരും പഠിക്കുക. എന്നിട്ട് പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാമല്ലോ. അല്ലെങ്കിൽ ഉത്തരവാദിത്തം പഠിക്കില്ല.
അതെ,
അമ്മ എല്ലാം അന്നും ഈ സ്പൂണിൽ വാരി വെച്ച് തന്നെ വരെ വരും. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല മക്കളായി ഇത്തിരി ഇച്ചിരി ഉത്തരവാദിത്തമൊക്കെ പഠിച്ച് അവിടെ അപ്പനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് മാനേജ് ചെയ്ത് നല്ല മക്കളായിട്ടൊക്കെ പോകണം. അതെൻ്റെ ആഗ്രഹം.
മറ്റേ പ്രമീളയുടെ സ്റ്റിക്കർ പോലെ മറ്റേ. അതെ, അപ്പൊ ഇപ്പൊ നിലവിൽ പ്ലാൻ ചെയ്തേക്കണ എന്താന്ന് വെച്ചാ എന്താന്ന് വെച്ചാൽ എന്റെ ആഗ്രഹം ഉണ്ട് നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു വീട് സ്ഥലമൊക്കെ മേടിച്ച് വെച്ച്, അപ്പൊ അറ്റ്ലീസ്റ്റ് ഇവിടെ നിക്കാൻ പറ്റിയില്ലല്ലോ, എനിക്ക് അപ്പുറത്തെ മതിൽ എത്തി നോക്കുമ്പോ ഇവരെ കാണാലോ, മറ്റേ ഒന്നില്ലല്ലോ ഒരു കാറായല്ലോ, ഇനി ആരുടെ മുമ്പിലും നമ്മൾ മോശമായിട്ട് നടക്കണ്ട ഉർവശി പറഞ്ഞ അങ്ങനെ ചെയ്യണമെന്നാണ്, അങ്ങനെയാണ് ആഗ്രഹം. പിന്നെ power of God or power of mind, നമ്മള് ഏതിലാണ് ഞാൻ വിശ്വസിക്കുന്നത്? ആൻസർ ചോദിച്ചേക്കുന്നത് ദൈവത്തിന്റെ ശക്തിയിലാണോ അതോ മൈൻഡ് പവറിലാണോ എന്ന്. ഞാൻ ദൈവത്തിന്റെ ശക്തിയിൽ വിശ്വസിക്കുന്ന ആളാണ്. വിശ്വസിക്കുന്ന ആളെന്നല്ല, എനിക്ക് അതിൽ മാത്രമേ വിശ്വാസമുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു മാതാവിൽ വിശ്വാസം ഉണ്ടോ എന്ന്. എനിക്ക് ഞാൻ മാതാവിനെ ബഹുമാനിക്കുന്ന ആളാണ്, എല്ലാവരെയും റെസ്പെക്റ്റാണ്. പക്ഷെ വിശ്വാസവും പ്രാർത്ഥനയും എനിക്ക് യേശുവിനോട് മാത്രമേ ഉള്ളൂ. പിന്നെ ആർ സി ആണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അല്ല, എൽ സി ആണ്, ലാറ്റിൻ കാത്തലിക് ആണ്. പിന്നെ മാരേജ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാവോ? എന്തായാലും ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു എൻ്റെ തന്നെ ഒരു ഇത്. ഞാൻ പറഞ്ഞത് ഇത് ചില കാര്യങ്ങളില് ക്യാമറ കാണിക്ക് ശല്യം വന്നു. ഞാൻ പറഞ്ഞില്ലേ എല്ലാ ദിവസവും ഇവിടേക്ക് എത്ര ആളുടെ പരിപാടി.
അമ്മയുടെ മോളെ.
ഏ വീട്ടിൽ പോ വീട്ടിൽ പോ. ഇന്ന് ആൾക്ക് അപ്പൊ ജോലി ഉണ്ടായില്ലട്ടാ, അപ്പൊ ഉച്ചയായപ്പോ തന്നെ വന്നേക്കണേ ശല്യം. എങ്ങനെയുണ്ട് മോളെ കെട്ടിച്ചെന്ന വീടൊക്കെ?
നല്ലതാ.
നല്ലതാണ്. ചേട്ടനും പപ്പയും അമ്മയും അനിയനൊക്കെ എങ്ങനെയുണ്ട്?
എല്ലാവരും നല്ലതാ.
എല്ലാരും നല്ലതാണ്. ക്വസ്റ്റ്യൻസ് വന്നേക്കണേ മോളോട് ഓക്കെ അല്ലേ, ഹാപ്പി അല്ലേ എന്നൊക്കെ. ഓക്കെ, അപ്പൊ അതൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ് ഇരിക്കണത്. നമുക്ക് മനുഷ്യന് പ്ലാൻ ചെയ്യാൻ മാത്രമേ പറ്റുള്ളൂ, നടത്തണോ വേണ്ടയോന്ന് തീരുമാനിക്കണത് അവിടെ ഏതുകൊണ്ട് അറിയില്ല. എൻ്റെ ഒരു പ്ലാൻ അനുസരിച്ചാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് ഇരുപത്തെട്ട് ആ ഒരു ടൈമൊക്കെ ആകുമ്പോൾ കല്യാണം വേണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇനിയിപ്പോ ദൈവം അത് മുൻകൂട്ടി അടുത്ത വർഷം തന്നെ ആക്കിയാലും ഞാൻ കിട്ടോ. അപ്പൊ അത് ചേച്ചി പോയതിന്റെ വിഷമമൊക്കെ മാറിയോ? ചേച്ചി പോയതിന്റെ വിഷമം മാറാനായിട്ട്, ചേച്ചി പോയതിന് വിഷമിച്ചിരിക്കാനായിട്ട് ആളൊരു അവസരം തരണ്ടത്. എത്തിയേക്കണല്ലേ ആള് ബാഗും ഹെൽമെറ്റും കൊടയും പടിയൊക്കെ.
ഉം. ചേച്ചി നെഗറ്റീവ് സിറ്റുവേഷനിൽ എങ്ങനെയാണ് മൈൻഡ് പോസിറ്റീവ് ആക്കുന്നത്? ഏം, നമ്മളേലും കഷ്ടതകൾ അനുഭവിക്കുന്ന ആൾക്കാരെ കുറിച്ച് ഓർക്കും. അതാണ് ഏറ്റവും കൂടുതൽ എന്നെ പെട്ടെന്ന് പോസിറ്റീവ് ആക്കാൻ സഹായിക്കുന്നത്. ഇപ്പൊ നമുക്കൊരു വിഷമം വരുമ്പോൾ ഞാൻ ദൈവമേ എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ വന്നേന്ന് ഞാൻ ചിന്തിക്കണ അതേ സ്പോട്ടിൽ ഞാൻ ഓർക്കും, ദൈവമേ എനിക്കൊക്കെ ഇത്രയല്ലേ വന്നുള്ളൂ, നമ്മളേലും കഷ്ടപ്പെട്ട് കഷ്ടപ്പാടുകൾ മാത്രം. ചിലരുടെയൊക്കെ ലൈഫാണെന്ന് നമ്മൾ ഓർക്കും, ദൈവമേ എന്ത് സന്തോഷം ഇവർക്ക് ഈ ജീവിതം കിട്ടിയേക്കണാവെന്ന് ചിന്തിക്കണ ഒരു ഇത് വരും. അത്രയും വിഷമങ്ങൾ, അത് രോഗങ്ങൾ മാറാത്ത അവസ്ഥ, ഭയങ്കര സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, അതിൻ്റെ ഒപ്പം ഓരോരോ വിഷമങ്ങൾ, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്കൊക്കെ ഞാൻ പെട്ടെന്ന് അങ്ങനെ അപ്പം തന്നെ ഇതാക്കും. കറണ്ട് വെയിറ്റ് എത്രയാ? ഇപ്പോഴത്തെ വെയിറ്റ് മുപ്പത്തി ഏഴ് കിലോ. ഉം. സുഖമായിട്ടിരിക്കുന്ന ജോബ്. ഇപ്പൊ ഉപയോഗിക്കുന്ന ഓയിൽ ഇപ്പൊ അങ്ങനെ ഒന്നുമില്ല. കയ്യിൽ കിട്ടണ ഏത് ഇപ്പൊ ചിലപ്പോ അമ്മച്ചി കറിക്ക് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വെളിച്ചെണ്ണ ഞാൻ തലയിൽ തേക്കും, പാരച്യൂട്ട് തേക്കും, പിന്നെ ആൽപ്സിന്റെ ആൽപ്സിന്റെ റൈസ് ഓയിൽ, അത് എന്തിന്റെ ആയിരുന്നത്, അയ്യോ ഏതിന്റെ റൈസ് ഓയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു, അത് ഉപയോഗിക്കും. അങ്ങനെ മാറി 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 എല്ലാം ഉപയോഗിക്കും. ഇന്നൊരു പ്രൊഡക്റ്റ് ഒന്നും ഇപ്പൊ എനിക്കില്ല. ഏറ്റവും നമ്മിപ്പോ റെഡി ആവുന്ന സമയത്ത് ആ മുറിയിൽ ഏതാണോ ഇരിക്കണേ അത് വേഗം എടുത്ത് ഉപയോഗിക്കും. അങ്ങനെ ഒരു ലൈഫിലൂടെയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണേന്ന്. ഫേവറേറ്റ് സോങ് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് സോങ്ങുകളിൽ ഒന്നാണ് മൗനം സ്വരമായി എന്നുള്ള ആയുഷ്കാലത്തിലെ പാട്ട്. മൗനം സ്വരമായി ആ പാട്ട്.
പാടുന്നു രണ്ടുപേരും.
മോളെ എവിടെ ഇരിക്കും? മോളെ മോളെ ഇവിടെ വന്നിരിക്കും. രണ്ട് ജസ്റ്റ് മോളോട് ചോദിക്കട്ടെ, വാ വന്നിരിക്കേ.
ആ ചോദിക്കട്ടെ, ഇരിക്കപ്പ.
കല്യാണം കഴിഞ്ഞ അതിന് മുമ്പേ ഉണ്ട് ഈ ചോദ്യം, ഇപ്പൊ ഇരട്ടി ആയക്കണേ, എന്നെ ഇഷ്ടമാണ് എന്നെ ഇഷ്ടമാണ്. ഇതാ ചേട്ടനോട് ചോദിച്ചു, ചേട്ടനെ ശല്യം ചെയ്ത് ചേട്ടൻ ഇപ്പൊ തിരിച്ച് ഇരട്ടി ചെയ്തിട്ട് ചോദിക്കണുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞത്. അത് പോട്ടെ, അതിനെപ്പറ്റി പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. എങ്ങനെ ഇനി നമുക്ക് ചേച്ചിയോട് ചോദിക്കാം കുറച്ച് ക്വസ്റ്റ്യൻസ്. എങ്ങനെയുണ്ട് കല്യാണം കഴിഞ്ഞിട്ടുള്ള ലൈഫ്?
എന്തായിരുന്നു പറഞ്ഞെ?
എന്താണ് മിണ്ടൂരെന്ന് പറഞ്ഞല്ലേ, ഇപ്പോഴും സ്വഭാവമൊന്നും ഒന്നും മാറിയിട്ടില്ല.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇത് ലവ് മാരേജ് ആണോ അറേഞ്ച്ഡ് ആണോ എന്ന് ചോദിക്കണം എല്ലാരും.
മോള് പറ ആൻസർ.
ലവ് മാരേജാ?
അല്ല.
എല്ലാം അറേഞ്ച്ഡ് ആണ്. ക്രിസ്ത്യൻ മാട്രിമോണി നോക്കിയിട്ടാണ് നമുക്കിപ്പോഴുള്ള നമ്മുടെ ഈ പതിനഞ്ച് മിനിറ്റ്, അയ്യോ ആരോ കമന്റ് നമ്മുടെ കസിൻ ആരോ പറഞ്ഞ ഈ പതിനഞ്ച് മിനിറ്റ് ദൂരെ കിടക്കണ ആളെ കണ്ടുപിടിക്കാൻ ക്രിസ്ത്യൻ മാട്രിമോണി വേണ്ടിയാണ്.
ആ, മാട്രിമോണി ശരിയാ.
ആ.
പിന്നെ ആളുടെ ഫ്രണ്ട്സ് ഒക്കെ ഈ ഒരു വൈബാണ്, ഒന്നിനും അങ്ങനെ ഒരു പ്രേമിക്കാനും പറ്റണില്ല, വേറൊരു ലൈഫ് ഇവര് ജീവിച്ചേക്കണേ. അപ്പൊ എല്ലാ ചേച്ചിയുടെ സെയിം ദിവസം തന്നെയായിരുന്നു ടെസ്ന ചേച്ചിയുടെ അല്ലേ?
ആ ആ പറഞ്ഞു.
ആ ആളുടെ ഫ്രണ്ടിന്റെ അതും ഇതുപോലെ തന്നെ ചേച്ചിയുടെ സെയിം കൺസെപ്റ്റും തോട്ട് പ്രോസസ്സും എല്ലാം അറേഞ്ച്ഡ് ആയിട്ട് അവര് ഹാപ്പി ആയിട്ട് തന്നെ പോണ്.
ആ, ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഹാപ്പി ആയിട്ട് പോണ്. പിന്നെ എങ്ങനെയുണ്ട് പുതിയ വീട്?
നല്ലതാ, നമ്മളെ പോലെ തന്നെ.
ആ ഞാൻ പറഞ്ഞായിരുന്നു.
അങ്ങനെ വലിയൊരു മാറ്റം തോന്നണില്ല, അതുകൊണ്ട് ഹാപ്പിയാണ്. പിന്നെ എല്ലാ ദിവസവും ഇങ്ങോട്ട് വരാനും പറ്റുന്നുണ്ടല്ലോ.
ആ ആ ഈ സ്വന്തം വീട് വിട്ട് വേറെ വീട്ടിൽ പോകുമ്പോഴുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ?
അത് ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി ആ ഒരാഴ്ച, പിന്നെ കുഴപ്പമില്ല.
ആളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വെച്ച് കഴിഞ്ഞാൽ വെക്കേഷൻ ആകുമ്പോ അമ്മ വീട്ടിലെങ്കിലും പോയി നിൽക്കണ ആളാ. ആളൊരു പ്രായമായപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങാത്ത ടൈപ്പായി. അപ്പൊ ഞാൻ ഓർക്കും ദൈവമേ കല്യാണം കഴിഞ്ഞ ചേച്ചി എങ്ങനെ വേറെ വീട്ടിൽ പോയി. പക്ഷെ ആള് പറഞ്ഞ കുഴപ്പമില്ലാന്ന് പറഞ്ഞപ്പോ എനിക്കൊരു കോൺഫിഡന്റ് ആയി. ആ ആൾക്ക് കുഴപ്പമില്ലെങ്കിൽ എന്നാ പിന്നെ എനിക്കൊന്നും യാതൊരു കുഴപ്പമുണ്ടാവില്ല.
എനിക്ക് കല്യാണത്തിന്റെ തലേ ദിവസം തൊട്ടാണ് ഭയങ്കര ടെൻഷൻ കയറി തുടങ്ങിയത്. ഓർക്കണില്ലേ, എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു എന്ത് ചെയ്യുമെന്ന് ഓർത്ത്.
ആ ആ ഭയങ്കര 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 വിഷമമായിരുന്നു.
പിന്നെ കുഴപ്പമില്ല.
ഒരു വല്ലാത്ത മുഖവും വിഷമവും സങ്കടവും പ്രഷറും ഭയങ്കര വയ്യാത്ത.
ഇപ്പൊ കുഴപ്പമില്ല.
പിന്നെ ആ, പിന്നെ പിന്നെ എന്താ, ചേട്ടൻ എങ്ങനെയുണ്ട്?
പിന്നെന്താ, ഭയങ്കര പാവമാണ്.
ആ,
എന്താ പറയണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്.
പറ എന്തെങ്കിലും. ആ, അത് പിന്നെ ശ-
എനിക്കറിയില്ല എന്താ പറയണ്ടേന്ന്. ഓള് പറയിച്ചു എന്തോ അറിയാതാ അല്ലെങ്കിൽ സംസാരിക്കാം.
ആ ചേച്ചിയുടെ ചുണ്ട് പൊട്ടിയിരിക്കണേ അല്ലെ? ദേ, ദേ, ആള് ഭയങ്കര ഒരു അലമ്പ സ്വഭാവമാണ് പുള്ളി.
ആ.
ചുമ്മാ. അപ്പൊ അത്രയൊക്കെ ഉള്ളു. അപ്പൊ എല്ലാവരുടെയും ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസിനും ആൻസർ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പൊ അത്രേ ഉള്ളു. Thank you. God bless you all. Bye.